ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അമ്മയും അച്ഛനും കയറ്റാത്തത് കൊണ്ട് പല്ലവിയും സേതുവും വണ്ടിയിൽ കയറിയിട്ട് ഒരു ജീവച്ഛവം പോലെ പോവുകയാണ്. അപ്പോൾ പല്ലവിയുടെ അമ്മ ശോഭ മാഷിൻ്റെ അടുത്ത് പറയാണ്, മാഷേ നമുക്കിനി ഒരു മോൾ മാത്രമേ ഉള്ളൂ. പാറുവിനെ ചൂണ്ടിക്കാട്ടി പറയാണ്, ദാ ഇവള് മാത്രം. പല്ലവി എന്ന പേര് ഈ വീട്ടിൽ ഇനി ആരും പറയാനേ പാടില്ല. അവൾ പോയി, എവിടേക്കോ പോയി. അതും പറഞ്ഞ് ശോഭ പൊട്ടിക്കരയാണ്. പിന്നെ സേതു അവളെയും കൂട്ടി പോവാണ്. എങ്ങോട്ട് പോകണം എന്നറിയാതെ പോവാണ്. ആ സേതു പറയ്. ഏ സത്യമാണോ? പെണ്ണെവിടെയുള്ളയാ? ഹാ ഹാ, അതെന്തായാലും കലക്കി. അല്ല ഇപ്പം രണ്ടും എവിടെയാ? പോലീസ് സ്റ്റേഷനിലാ? പഴയ കാലാണെങ്കിൽ പത്രക്കാരും ടി വിക്കാരും ഒക്കെ ഇതൊരാഘോഷാക്കിയെന്നെ. എന്തായാലും ഇത് ഞാൻ ആഘോഷാക്കും. താനേ ഫോൺ വെച്ചോ. പത്മേ, എടി പത്മേ, നീ ഒന്നിങ്ങ് വന്നേ. എന്തേ? എടി നീ അറിഞ്ഞോ? എന്തേ? എടി മാധവമേനോൻ്റെ മാനസപുത്രൻ പോലീസ് പൊക്കിയെന്ന്. ഏ ഏ എന്തിന്? പെണ്ണ് കേസിന്. അയ്യോ, എവിടെ വെച്ച്? കോളേജിൽ വെച്ച്. പെണ്ണേ അവിടെ പഠിപ്പിക്കുന്നവളാ. ഓ, എന്തായാലും ആകെ നാറ്റക്കേസായി. ഷോ, എന്നാലും ആ സേതുവിനെ കണ്ടാ പറയുമോ അവനൊരു കുഴപ്പക്കാരനാണെന്ന്? അല്ല, അതിപ്പം നിങ്ങളെ കണ്ടാലും പറയില്ല. എന്ത്? അതിന് ഞാനേത് പെണ്ണിനെയാടി വിളിച്ച് മുറി കയറ്റിയേ? അയ്യോ, മുറിയിൽ കയറ്റിയതിൻ്റെ ഇറക്കിയതിൻ്റെ കാര്യമൊന്നല്ല പറഞ്ഞത്, നിങ്ങളെ കയ്യിലിരിപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഷോ, കണ്ടാൽ കുറിയൊക്കെ തൊട്ട് വലിയ മാന്യൻ, കയ്യിലിരിപ്പാണെങ്കിലോ തട്ടിപ്പും വെട്ടിപ്പും. ഞാനേ തട്ടിപ്പൊക്കെ നടത്തുന്നത് എനിക്ക് സുഖിക്കാൻ മാത്രമല്ല, നിനക്കും കൂടി വേണ്ടിയിട്ടാ. ആ, അതാ ഞാനങ്ങ് ക്ഷമിക്കുന്നത്. അതെ, അറിഞ്ഞ കാര്യം ഒന്ന് രതികയെ കൂടി വിളിച്ച് പറഞ്ഞേക്കണേ. ആ, അവളൊന്ന് സന്തോഷിക്കട്ടെ. ആ കറക്റ്റ്, ആ അതാണ്. ആ അങ്കിൾ ഗുഡ് മോർണിംഗ്. അതെ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താ അങ്കിളേ? സേതുവിനെയും ഒരു പെണ്ണിനെയും കോളേജിൽ നിന്ന് പൊക്കി. സംഗതി എന്തായാലും അവിഹിത. കൂടെ ഉണ്ടായിരുന്നവളാരാ? ആരാ? അതാ കോളേജിൽ തന്നെ പഠിപ്പിക്കുന്നൊരു പെണ്ണാ. ആ, അയാളുടെ ഒരു ഇഷ്ടക്കാരി അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ അവൾ തന്നെയായിരിക്കും കക്ഷി. ഏതായാലും നടന്നതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അവൻ വല്ല കേസിലോ പൊല്ലാപ്പിലോ ചെന്ന് പെട്ടാലേ വിൽപ്പത്രത്തിലെ അവകാശം റദ്ദാവുള്ളൂ. റദ്ദാവണം. എങ്കിലേ നമ്മൾക്ക് മനസ്സമാധാനമായിട്ട് കമ്പനിയിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റൂ. അതിനുള്ള വഴിയായിരിക്കും മോളെ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ സേതുവിൻ്റെ പേരിൽ കേസ് വല്ലതും ചാർജ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കട്ടെ.
ശരി അങ്കിളെ. ഇവിടെ ഇതാ കുറേ പേര് ചേർന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഒരാൾ പറയാണ്, പൂർണ്ണിച്ച് അങ്ങോട്ട് മാറിക്കോ, ഞാൻ തയ്യാറാക്കാം. സാരമില്ല, ഞാനും കൂടെ സഹായിക്കാം. അപ്പോഴാണ് രതിക അങ്ങോട്ട് പോയിട്ട് പറയുന്നത്, ആ എല്ലാവരും ഒന്ന് നോക്കണേ, ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുണ്ട്. എന്താ? അച്ഛന്റെ പൊന്നുമോൻ സേതു ഇല്ലേ, ആ മോനെ പോലീസ് പൊക്കി. അയ്യോ, എന്തിനി? പറയാം. പോലീസ് പൊക്കിയത് സേതുമാധവനെ മാത്രമല്ല, കൂടെ ഒരു പെണ്ണും ഉണ്ട്. പെണ്ണിനെ ചിലപ്പോൾ അമ്മ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ സ്വാതി പഠിച്ച കോളേജിലെ പല്ലവി മിസ്സില്ലേ, അവരാണ് കക്ഷി. രണ്ടിനെയും കോളേജിലേക്ക് ക്ലാസ് മുറിയിൽ നിന്നാ പോലീസ് അവരെ പൊക്കിയത്. ഇന്നലെ രാത്രി രണ്ടും ഒരുമിച്ചായിരുന്നു അവിടെ. സത്യമാണോ മോളെ നീ പറയുന്നേ? സത്യ. പ്രതാപങ്കിളാ എന്നെ വിളിച്ച് ഈ വിവരം പറഞ്ഞത്. എന്തായാലും ഒരു സ്ത്രീ ലമ്പടനെയാണ് ഈ വീട്ടിൽ താമസമാക്കിയിരിക്കുന്നത്. അമ്മേ, ഹൃദു പറയുന്നത് പോലെയൊന്നല്ല, പല്ലവി സേതുട്ടൻ സ്നേഹിക്കുന്ന പെണ്ണ് തന്നെയാണ്. അവർ കോളേജിൽ ഒരു രാത്രി ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. കാരണമുണ്ട്, പക്ഷേ അതിന് പറയുന്ന പേര് അവിഹിതെന്നാ രതിക പറയാണ്. അമ്മ നിൽക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം അമ്മ പറയാണ്, സേതുവിന് അവളെ ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിച്ചൂടെ? ആ പെണ്ണൊരിക്കലൊന്ന് കെട്ടിയതാ, ഇനി കല്യാണം കഴിക്കണമെങ്കിൽ അവളുടെ ഹസ്ബൻഡ് സമ്മതിക്കണം. എന്നാലും ഈ സേതുവിന് എന്ത് പറ്റി ഭഗവാനെ? പ്രേമിക്കാൻ കല്യാണം കഴിച്ച പെണ്ണിനെ കിട്ടിയുള്ളൂ. എന്റെ വലിയേട്ടന് അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പെൺകുട്ടി തന്നെയായിരിക്കും. അതെ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അത് കേട്ട് രതിക പറയാണ്, എല്ലാവരും കൂടെ ആ സേതുവിനടുത്ത് തലയിലേക്ക് അങ്ങോട്ട് വെച്ചോ, അയാൾ കാരണം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി. അച്ഛമോളെ, പെണ്ണിന്റെ പേരെന്താന്ന് പറഞ്ഞേ? പല്ലവി. പല്ലവി പേര് പോലെ തന്നെ പെണ്ണും നല്ല സുന്ദരിയായിരിക്കും അല്ലേ? പിന്നെ കാണിക്കുന്നത് പല്ലവിയെയും സേതുവിനെയാണ്. അപ്പോൾ സേതു മനസ്സിൽ ചിന്തിക്കുകയാണ്, സോറി പല്ലവി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനിനി സേതു ഏട്ടനോടൊപ്പം ജീവിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് സേതുവിന്റെ കൈ പിടിച്ച് പോകുന്നത് ആ സീൻ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് സേതുവേട്ടനെ. അമ്മ പറയാണ്, ചേച്ചിക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വേണ്ടി വന്നിരിക്കുന്നു. കയറിപ്പോടി, നിന്നോട് കയറിപ്പോകാനല്ലേ പറഞ്ഞത്. പിന്നെ അവരെ പുറത്താക്കി വാതിലടക്കുന്നു അമ്മ. പിന്നെ സേതുവിന്റെ കൂട്ടുകാർ പറയാണ്, സേതുവേട്ടനെ ഇഷ്ടമായിട്ട് വന്ന പല്ലവിയെ നല്ല സേഫായ സ്ഥലത്ത് തന്നെ താമസിപ്പിക്കണം. വീട്ടുകാർ പോലും ഇറക്കി വിട്ട സ്ഥിതിക്ക് പല്ലവിയെ എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്തത്തോടുകൂടി സേതുവേട്ടൻ നോക്കണം. അങ്ങനെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. രജിസ്റ്റർ മാരേജിന്റെ കാര്യമൊക്കെ ആലോചിക്കണ്ടേ? ഇനി അതിനൊരു താമസം വേണ്ടെന്ന എന്റെ അഭിപ്രായം. ആ ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിയാത്തത് കൊണ്ട് രജിസ്റ്റർ മാരേജിന്റെ കാര്യമൊന്നും ഇപ്പോൾ ആവില്ല. എന്നാൽ പിന്നെ കോവിൽ കൊണ്ടുപോയിട്ട് തന്നെ താലി കെട്ടിപ്പിക്കാം, അതിനിപ്പോൾ തടസ്സമൊന്നുമില്ലല്ലോ. നിങ്ങളൊക്കെ ഓരോന്ന് വിളമ്പിക്കഴിഞ്ഞെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങളൊക്കെ കരുതുന്നത് പോലെ പല്ലവിക്ക് എന്നോട് ഇഷ്ടമൊന്നുമില്ല. ഇല്ലേ? ഇല്ല. അവൾ രാജലക്ഷ്മിയുടെയും ഇന്ദ്രന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാ. ആറില്ല സേതുവേട്ടാ, വെറുതെ പറഞ്ഞ പല്ലവി ചേച്ചിയുടെ വാക്കുകൾ നാളെ ചിലപ്പോൾ സത്യമായിട്ട് വരും. അധികം താമസിക്കാതെ തന്നെ പല്ലവി ആത്മാർത്ഥമായിട്ട് തന്നെ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. രണ്ടാളും കൂടി കുറച്ച് ദിവസം ഒരുമിച്ച് അങ്ങ് താമസിച്ചാൽ മതി, എന്നാൽ ഇഷ്ടമൊക്കെ താനേ വന്നോളും. ഓരോരോ മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരോട് അവരോരോരുത്തരായിട്ട് ഓരോ അഭിപ്രായം പറയാണ് സേതുവിനോട്. അപ്പോൾ ഒരാൾ പറയാണ്, വേണ്ട വേണ്ട വേണ്ട, കല്യാണം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നതൊക്കെ അന്തസ്സ് കെട്ട പരിപാടിയാണ്, അതൊന്നും വേണ്ട. അപ്പോൾ വേറൊരുത്തൻ പറയാണ്, ഞാനേ ഒരു വീട്ടിൽ രണ്ട് മുറിയിൽ താമസിക്കുന്നതിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീ ഒരു കാര്യം ചെയ്യ്, പല്ലവിയെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും അവിടെ താമസിക്ക്. അതൊന്നും ശരിയാവില്ല. പിന്നെ പല്ലവി ചേച്ചിയെ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും? ഹോസ്റ്റലിലോ മറ്റോ ആക്കാന്ന് വിചാരിച്ചാൽ ആ ഇന്ദ്രന്റെ ശല്യം ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ സേതു പറയാണ്, സുരക്ഷിതമായ സ്ഥലം കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോഴാണ് സേതുവിനൊരു കോൾ വന്നത്. ഹലോ എന്ന് പറഞ്ഞപ്പോൾ പറയാണ്, എന്തൊക്കെയാടാ സേതു ഈ കേൾക്കുന്നത്? എന്താ ശരിക്കും സംഭവിച്ചത്? സേതു പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. പല്ലവിയെ അവളുടെ വീട്ടിലേക്ക് കയറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണോ? അതെ. പല്ലവിയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ അവർ പറയാണ്, ഞാൻ മുകുന്ദ മാഷോടൊന്ന് സംസാരിച്ച് നോക്കിയാൽ ശരിയാവുമോ? സേതു പറയാണ്, തോന്നുന്നില്ല, അവരൊക്കെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഉള്ളത്. മോളിപ്പോൾ അടുത്തുണ്ടോ? അവളോട് ടെൻഷനാവണ്ട എന്ന് പറയും. ആ കുട്ടിക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് ഞാൻ കണ്ടുപിടിച്ച് തരാം. ശരി, ഫോൺ വെച്ചോളൂ, ഞാൻ വിളിച്ചോളാം. ആ പൂർണിമ, ആ കുറുപ്പേട്ട, സേതുവിനോട് സംസാരിച്ചോ കുറുപ്പേട്ട? പല്ലവി സേതു ഇപ്പോൾ എവിടെയാ? എവിടേക്കും പോയിട്ടില്ല. പല്ലവിയെ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും എന്നുള്ള ടെൻഷനിലാണ് സേതു. എവിടെയെങ്കിലും ഒരു വീട് ശരിയാക്കി കൊടുക്കണം, അല്ലാതെ ഒരു പെൺകുട്ടിയും കൊണ്ട് എത്ര നേരം അവൻ നടുറോട്ടിൽ നിൽക്കുക. ആ കുറുപ്പേട്ട, സേതുവിനെ വിളിച്ച് പറ പല്ലവിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അവർ ഇവിടെ വന്ന് നിൽക്കട്ടെ. പൂർണിമ തന്നെ ഈ വിവരം സേതുവിനെ വിളിച്ച് പറ. ശരി കുറുപ്പേട്ടൻ സേതുവിനെ വിളിച്ചതാ. ആ കുറുപ്പമ്മ വാ, വീടെന്തെങ്കിലും ശരിയായോ? കുറുപ്പ് വിളിക്കുകയാണ് സേതുവിനെ. ഞാൻ പൂർണിമയുടെ അടുത്തേക്ക് ഫോൺ കൊടുക്കാം. അയ്യോ വേണ്ട. സേതു, നീ പല്ലവിയും കൊണ്ട് എങ്ങോട്ടും പോകണ്ട, ഇവിടെ പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവാ. വേണ്ട, അത് ശരിയാവില്ല. നോക്കട്ടെ വേറെ എവിടെയെങ്കിലും വീട് ശരിയാക്കാൻ പറ്റുമോന്ന്. സേതു, ഞാൻ എന്റെ മകനോടാണ് പറയുന്നത്, ലക്ഷ്മി പറയുന്നത് പോലെ കണ്ട് നീ എന്റെ വാക്ക് അനുസരിക്കണം. അവളെ നീ ഇവിടോട്ട് കൊണ്ടുവരണം. ഇതാ കുറുപ്പേട്ട ഫോണ്. സേതു, പൂർണിമ പറഞ്ഞത് നീ കേട്ടല്ലോ. ഇനി നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, പല്ലവിയെ പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവാ. കൊണ്ടുവരാം. ശരി. സേതു എന്ത് പറഞ്ഞു? അവൻ പല്ലവിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആ എന്താ സേതു ഏട്ടാ മുഖം എന്താ വാടിയിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, എന്നോടിപ്പോൾ പൂർണിമ മാമ സംസാരിച്ചിരുന്നു. പല്ലവിയെ പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് അവർ പറയുന്നത്. അതിന് നീ എന്തിനാ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? പല്ലവിയെ താമസിപ്പിക്കാൻ ഇത്രയും നല്ല സേഫായ സ്ഥലം വേറെയില്ല. സേതുവേട്ടന്റെ അനിയത്തിമാരുടെ സ്വഭാവത്തിന് പല്ലവി ചേച്ചിയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയാൽ ശരിയാവുമോ? അവർ ചേച്ചിയുടെ സ്വസ്ഥത കളയില്ലേ? ആ രന്തുവാടാ പ്രശ്നം, അതൊരു കണ്ണിച്ചോരയില്ലാത്ത ഇനാ. എന്തായാലും പൂർണിമാമ ഇടപെട്ട കേസായതുകൊണ്ട് ആരും അവിടെ തലപൊക്കില്ല. സേതു, നീ ധൈര്യമായിട്ട് പല്ലവിയെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയിക്കോ.
സേതു, ഇതിൽ അത്ര ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ചെന്ന് പല്ലവിയോട് കാര്യം പറ. പല്ലവി വരുമോ? നീ ഒന്ന് സംസാരിച്ചു നോക്ക്. ചെല്ല് സേതു കേട്ടാ, അല്ലെങ്കിൽ ഞങ്ങളും വരാം. ചേച്ചിയോട് ഞങ്ങൾ സംസാരിക്കാം. അങ്ങനെ എല്ലാവരും പല്ലവിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. എന്റെ സേതു വിളിക്കുകയാണ്, പല്ലവി, എന്നെ ഇപ്പോൾ പൊന്നുമടത്ത് നിന്ന് വിളിച്ചിരുന്നു. പല്ലവിയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ പൂർണിമ അമ്മ പറയുന്നത്. കുറുപ്പമ്മാവനും അതേ അഭിപ്രായമാണ്. വേണ്ട സേതു ഏട്ടാ, അത് ശരിയാവില്ല. ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറാം. ഹോസ്റ്റലിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറാതിരിക്കുന്നത് നല്ലത്, ഒരു കൂട്ടുകാരൻ പറയാം. ചേച്ചി തനിച്ചാണെന്ന് മനസ്സിലായ ഇന്ദ്രൻ എന്തെങ്കിലും പൊല്ലാപ്പുണ്ടാക്കും. പൊന്നുമടത്തിലാവുമ്പോൾ സേതുവേട്ടനെ പേടിച്ച് അവൻ ആ വഴിക്ക് വരത്തേയില്ല. തൽക്കാലം പൊന്നുമടത്തിലേക്ക് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ശരി, പോകാം. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ സേതു പറയാണ്, പോവാം. രതിക അവിടെയുള്ള സെവനിന്റെ അടുത്ത് പറയാണ്, ഇതെന്തിനാ എവിടെയൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്? അത് കൊള്ളാം. സേതു പല്ലവിയെയും കൊണ്ട് വരുമ്പോൾ നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കണ്ടേ? സേതു അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞോ? സേതു പറഞ്ഞില്ല, പക്ഷേ പൂർണിമ പറഞ്ഞു അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. അമ്മയ്ക്ക് എന്താ വട്ടാണോ? അവിടേക്ക് അമ്മ വന്നു. എന്നിട്ട് അമ്മ പറയുകയാണ്, എന്ത് പറ്റി? ദേ അമ്മ വന്നല്ലോ, അമ്മയോട് തന്നെ ചോദിക്ക്. അമ്മ എന്തിനാ സേതുവിനോട് പല്ലവിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്? രതിക ചോദിക്കുക. വരുന്നവർക്കും പോകുന്നവർക്കും വന്ന് കയറാൻ പൊന്നുമട എന്താ സത്രമാണോ? നീ അച്ഛനെ എഴുതി വെച്ച വിൽപത്രം വായിച്ചില്ലായിരുന്നോ? അതിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പൊന്നുമടം വീട് സേതുവിനും കൂടി അവകാശപ്പെട്ട വീടാണെന്ന്. സേതുവിനെയും വിശ്വസിച്ചിറങ്ങി വന്ന പെണ്ണ് പിന്നെ ഇവിടേക്കല്ലാണ്ട് പിന്നെ വേറെ എവിടേക്കാണ് പോകേണ്ടത്? അമ്മ എന്ത് പറഞ്ഞാലും അവളെയും കൊണ്ട് ഇവിടേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. വല്യേട്ടൻ അവകാശപ്പെട്ട വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനാ നിന്റെ സമ്മതം? പത്രത്തിന്റെ മുകളിൽ അവകാശം സ്ഥാപിക്കാൻ നീ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞേ വല്യേട്ടനൊരു കേസ് ഫയൽ ചെയ്താൽ നിന്റെ ചാടിത്തുള്ളലൊക്കെ അവിടെ നിൽക്കും. അതുകൊണ്ട് അവരുടെ വരവ് തടയാം, ഇറക്കി വിടാം എന്നൊക്കെയുള്ള ചിന്തയൊക്കെ കളഞ്ഞിട്ട് നല്ല കുട്ടിയായിട്ട് അവരെ വീട്ടിനകത്തേക്ക് കയറാനുള്ള വഴി നോക്ക്. നിങ്ങളൊക്കെ കൂടി അങ്ങ് കയറ്റിയാൽ മതി, ഞാനൊന്നിനുമില്ല. അമ്മ പറയാണ്, തൽക്കാലം നീ ഒന്നിനും വരാതിരിക്കുന്നത് നല്ലത്. പിന്നെ പൂർണിമ അമ്മ പറയാണ്, ഒരു കാര്യം കൂടി ഞാൻ നിന്നെ ഓർപ്പിക്കാം. സേതുവിനോടുള്ള ദേഷ്യം വെച്ച് നീ പല്ലവിയുടെ സമാധാനം കെടുത്താൻ നിന്നാൽ പല്ലവി ഇവിടെ ഉണ്ടാവും, പക്ഷേ നീ ഇവിടെ ഉണ്ടാവില്ല. എന്താ മോളെ, അങ്കിള് നോക്കിയേ, സേതുവിന്റെ പെണ്ണിനെ ആനയിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുക. അവളെ ഇവിടേക്ക് കയറ്റരുത് എന്ന് പറഞ്ഞിട്ടും അവളെ തടുക്കാൻ ആരും നിൽക്കുന്നില്ല. സേതുവിന്റെ അവകാശങ്ങളുടെ കാര്യം പറഞ്ഞ് എന്നെ ഇവർ ഭീഷണിപ്പെടുത്തുക. ചേച്ചി, വിൽപത്രത്തിൽ അളിയനെന്തോ കോപ്രായങ്ങൾ എഴുതി വെച്ച് എന്ന് വിചാരിച്ച് അവനെ ഇവിടെ ആറാടാൻ അനുവദിക്കരുത്. വെറും തലതിരിഞ്ഞവനവൻ. ഇന്നവൻ ഒരുത്തിയെ വിളിച്ചു കൊണ്ടുവരും, നാളെ അവൻ 5-6 പേരെ വിളിച്ചു കൊണ്ടുവരും. അന്നേരം പിന്നെ നമ്മളെന്ത് ചെയ്യും?
അപ്പോൾ ഒരാൾ പറയാണ്, എന്റെ വലിയേട്ടന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ട് ഒരു പ്രവൃത്തി ഉണ്ടാവില്ല. അതായത് രതികയുടെ ചേച്ചി. അപ്പോൾ രതിക പറയാണ്, പിന്നെ വേറെ ഒരുത്തൻ കല്യാണം കഴിച്ച പെണ്ണിനെയും കൊണ്ട് വരുന്നത് വളരെയധികം അന്തസ്സുള്ള കാര്യമാണല്ലോ. എന്തായാലും അവൻ കൊണ്ടുവരുന്ന പെണ്ണിനെ ഈ വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിൽ എന്തായാലും ഒരു ചീത്തപ്പേരുണ്ടാവും. അത് ചേച്ചി ഒന്ന് ഓർത്താ നന്ന്. നീ എന്തൊക്കെ പറഞ്ഞാലും പല്ലവിയെ ഈ വീട്ടിലേക്ക് കയറ്റാൻ ഞാൻ തീരുമാനിച്ചു. നീ ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ രതിക പറയാണ്, അങ്കിളെ ഒന്ന് വന്നേ. ചേച്ചി, പെണ്ണ് വരുമ്പോഴുള്ള വിളക്കും കാര്യങ്ങളൊക്കെ റെഡിയാ. ഇപ്പം അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വരുമ്പം മതി. ശരി. അങ്കിള് വാ. അങ്കിളെ, ആ പല്ലവിയെ കെട്ടിയിരിക്കുന്നത് ആരാണെന്നറിയോ? ആരാ? അത് ഏതോ ഒരു ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രജിത്ത്. ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രജിത്ത്. ആ, ഓ, നമ്മുടെ രാജലക്ഷ്മിയുടെ മകനായിരിക്കും. അതേ, രാജലക്ഷ്മി ഭയങ്കര പ്രശ്നക്കാരിയാ. ഒരിക്കൽ പാർട്ടി ഫണ്ടിലേക്ക് കുറച്ച് കാശ് ചോദിച്ചപ്പോൾ അവർ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? ഓ, കേട്ടാ ചെവി വരെ അടിച്ചു പോവും. അതിനേക്കാൾ പ്രശ്നമാണ് ആ ഇന്ദ്രജിത്ത്. 24 മണിക്കൂറും കള്ളും കഞ്ചാവും വലിച്ചേരി നടക്കുന്നവനാ. അങ്ങനെയാണെങ്കിൽ അവന്റെ പെണ്ണിവിടെ കയറിയാൽ ഉറപ്പായും അവന്റെ പെണ്ണിനെ കൊണ്ടുപോകാൻ അവൻ വരും. അങ്ങനെ വന്നാൽ ആ വരവൊരു വരവ് വരവ് തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും ആ സേതു ഒന്ന് തീർന്നാൽ മതിയായിരുന്നു. അവനെ തീർന്നാലും പ്രശ്നമാണ് മോളെ. ചിലപ്പോൾ പോലീസ് ഈ വീടിന് സീൽ ചെയ്യും. അവനെ ഈ വീടിന്റെ ഒരവകാശിയാണ്. 45% ഓഹരിയും അവന്റെ പേരിലാണ്. എന്റെ മനസ്സിലിപ്പോൾ അതൊന്നുമില്ല അങ്കിളെ. എങ്ങനെയെങ്കിലും ആ സേതുവിനെ കൊണ്ടുള്ള ശല്യം ഒന്ന് തീരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ദ്രനെ കൊണ്ട് തീർന്നില്ലെങ്കിൽ അവന്റെ ശല്യം പിന്നെ ഈ പ്രതാപൻ അങ്കിൾ തീർത്തു തരും. അപ്പോഴേക്കും സേതുവും പല്ലവിയും വണ്ടിയിൽ വന്ന് ഇറങ്ങുകയാണ്. പൂർണിമ അമ്മയും ഒരു മകളും അവരെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. വേറൊരാൾക്കാണ് പ്രശ്നം. പൂർണിമ അമ്മ അവരുടെ വണ്ടിക്കടുത്തേക്ക് പോവുകയാണ്. വാ മോളെ എന്ന് പറഞ്ഞ് അവർ കയ്യിൽ കയറി പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോഴാണ് അങ്കിളും രതികയും വരുന്നത്. എന്നിട്ട് പറയാണ്, ഓ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളായിരിക്കും ഈ പടികയറ്റത്തിന്റെ പിന്നിൽ. അത് കേട്ട് എല്ലാവരും ഒന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്. പല്ലവിയുടെ ദേഹത്ത് നിന്ന് കൈയെടുക്കടി, അല്ലെങ്കിൽ ഞാൻ ആ കൈ ഞാൻ ഓടിക്കും. ആ, എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഇനി പ്രതാപിന്റെ അടുത്ത ലക്ഷ്യം രാജലക്ഷ്മിയെ കൊണ്ട് കാര്യങ്ങൾ സാധിക്കാം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.